നമസ്കാരം. ഒരുപാട് യാത്രക്കാരാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സമരം കാരണം ബുദ്ധിമുട്ടിലായത്. കൂട്ടത്തോടെ അസുഖാവധിയാണ് ജീവനക്കാർ എടുത്തതും. എന്തൊക്കെ ന്യായീകരണം പറഞ്ഞാലും അതൊന്നും ഏശാത്ത പ്രവൃത്തിയാണ് ജീവനക്കാർ ചെയ്തതെന്ന് 100% ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ എയർ ഇന്ത്യയെ കൊണ്ട് തന്നെ ടാറ്റ ഗ്രൂപ്പും പ്രശ്നത്തിലായി. അത്രയധികം യാത്രക്കാരാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ജീവനക്കാരുടെ പെട്ടെന്നുള്ള അസുഖാവധിയിൽ ബുദ്ധിമുട്ടിയത്. ടാറ്റ എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ ഒരു ഭാഗത്തു നിന്ന് ഇത്തരമൊരു പ്രവൃത്തി ആരും പ്രതീക്ഷിക്കുന്നില്ല എന്നത് മറ്റൊരു സത്യം. ജീവനക്കാർക്ക് പിരിച്ചുവിടൽ നോട്ടീസ് നൽകിയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഇതിന്റെ ഭാഗമായി കടുത്ത നടപടിയിലേക്ക് കടന്നത്. 30 സീനിയർ ക്രൂ മെമ്പർമാരെ പിരിച്ചുവിട്ടതായാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. കൂട്ടത്തോടെ അവധിയെടുത്ത് സർവീസ് മുടക്കുന്നത് നിയമലംഘനം മാത്രമല്ല, എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സർവീസ് ചട്ടങ്ങളുടെ ലംഘനം കൂടിയാണെന്ന് നോട്ടീസിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർ കൂട്ടമായി അവധിയെടുത്ത് നടത്തിയ സമരത്തെ തുടർന്ന് ഇന്നലെ മാത്രം 80ഓളം വിമാന സർവീസുകളാണ് മുടങ്ങിയത്. മാനേജ്മെന്റിനോടുള്ള പ്രതിഷേധത്തെ തുടർന്നാണ് 200-ലേറെ ജീവനക്കാർ കൂട്ടമായി രോഗാവധിയെടുത്തത്. ചൊവ്വാഴ്ച രാത്രി മുതൽ സമരത്തിന്റെ ഭാഗമായത്. സമരത്തിനിറങ്ങിയ സീനിയർ ക്രൂ അംഗങ്ങൾക്ക് ഇമെയിൽ വഴിയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് നോട്ടീസ് അയച്ചത്. നീതീകരിക്കാവുന്ന ഒരു കാരണവുമില്ലാതെ ജീവനക്കാർ ആസൂത്രിതമായി കൂട്ട അവധിയെടുത്തെന്നാണ് നോട്ടീസിൽ പറയുന്നത്. സർവീസ് ഷെഡ്യൂൾ ചെയ്ത് അവസാന നിമിഷത്തിലാണ് ജീവനക്കാർ അസുഖമാണെന്നും ഡ്യൂട്ടിക്ക് ഹാജരാകാനാകില്ലെന്നും അറിയിച്ചത്. നിരവധി സർവീസുകൾ റദ്ദാക്കേണ്ടി വന്നു. ഇത് മറ്റ് സർവീസുകളെയും ബാധിച്ചു. യാത്രക്കാർക്ക് വലിയ തോതിലുള്ള അസൗകര്യങ്ങൾ സൃഷ്ടിച്ചു. സർവീസുകൾ മുടക്കുക ലക്ഷ്യമിട്ട് കരുതിക്കൂട്ടിയുള്ള അവധിയെടുക്കലാണ് നടന്നതെന്ന് നോട്ടീസിൽ വ്യക്തമാക്കുന്നുണ്ട്. നോട്ടീസ് ലഭിച്ചവരെ ഇനി എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരായി പരിഗണിക്കില്ലെന്നും ഔദ്യോഗിക ഇമെയിൽ സെർവർ തുടങ്ങിയവ കൈകാര്യം ചെയ്യാൻ അനുമതിയുണ്ടാകില്ലെന്നും അറിയിച്ചിട്ടുണ്ട്. തൊഴിലാളികൾക്കുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കില്ലെന്നും നോട്ടീസിൽ പറയുന്നു. ജീവനക്കാരുടെ സമരം കാരണം മെയ് 13 വരെ സർവീസുകൾ വെട്ടിക്കുറക്കേണ്ടി വരുമെന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് CEO Alok Singh അറിയിച്ചത്. സംഭവത്തിൽ കേന്ദ്ര വ്യോമയാന മന്ത്രാലയം റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അതേസമയം എയർ ഇന്ത്യ എക്സ്പ്രസ് ഇന്നും സമരം തുടരുകയാണ്. ഇന്നലെ നടത്തിയ അപ്രതീക്ഷിത സമരത്തിൽ രാജ്യത്താകെ 80-ലേറെ വിമാന സർവീസുകളാണ് മുടങ്ങിയത്. യാത്ര തുടങ്ങിയതോടെ പലയിടത്തും കനത്ത പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. ഇന്നലെ നിരവധി വിമാനങ്ങൾ വൈകിയിരുന്നു. ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള വിമാനങ്ങൾ മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കിയത് അവധി കഴിഞ്ഞ് തിരിച്ചു പോകുന്നവർക്ക് തിരിച്ചടിയായി. പല വിമാനത്താവളങ്ങളിലും യാത്രക്കാരും എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരും തമ്മിൽ തർക്കങ്ങളും അരങ്ങേറി.
സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷമാണ് വിമാനം റദ്ദാക്കിയ വിവരം പലയിടത്തും യാത്രക്കാരെ അറിയിച്ചത്. ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള എയർ ഇന്ത്യയുടെ ഉപസ്ഥാപനമാണ് എയർ ഇന്ത്യ എക്സ്പ്രസ്. ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുത്തതിന് പിന്നാലെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള വേതനം ലഭിക്കുന്നില്ലെന്ന പരാതി ഉന്നയിച്ചാണ് ജീവനക്കാർ പ്രതിഷേധിച്ചത്. എയർ ഇന്ത്യ എക്സ്പ്രസിനെ എയർ ഏഷ്യയുമായും ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള മറ്റു വിമാന കമ്പനികളുമായും ബന്ധിപ്പിക്കാനുള്ള തീരുമാനത്തിലും ഇവർക്ക് എതിർപ്പുണ്ട്. മുതിർന്ന തസ്തികകളിലേക്കുള്ള അഭിമുഖം കഴിഞ്ഞവർക്കും താഴ്ന്ന തസ്തികകളിൽ തന്നെ ജോലിയിൽ തുടരാൻ ആവശ്യപ്പെട്ടതും ജീവനക്കാരെ പ്രകോപിപ്പിച്ചു. ജോലി സമയം, അലവൻസ് എന്നിവ സംബന്ധിച്ചും തർക്കം നിലനിൽക്കുന്നുണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ 200-ലധികം ക്യാബിൻ ജീവനക്കാർ കൂട്ടയവധിയെടുത്ത് ടാറ്റ ഗ്രൂപ്പിനെതിരെ പ്രതിഷേധിച്ചതോടെയാണ് ചൊവ്വാഴ്ച രാത്രി മുതൽ 100-ലധികം സർവീസുകൾ കമ്പനി മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കിയത്. 15,000-ത്തോളം യാത്രക്കാരെ ഇത് ബാധിച്ചുവെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മുന്നറിയിപ്പില്ലാത്ത സർവീസുകൾ റദ്ദാക്കിയതിൽ DGCA air India എക്സ്പ്രസിനോട് വിശദീകരണം തേടുകയും ചെയ്തിട്ടുണ്ട്. നന്ദി.